ഇപ്പോൾ പല സർവേകളൊക്കെ വരുന്നുണ്ട്, അതെല്ലാം സ്പോൺസേഡ് ആയുള്ള സർവേകളാണ്. കോൺഗ്രസിൻ്റെ സാന്നിധ്യം ഓവർ റേറ്റഡ് ആക്കിയിട്ടൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് പല സർവേകളും. പക്ഷേ കോൺഗ്രസ് പിക്ചറിലില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. തുടക്കത്തിൽ ഒരു ഇമ്പ്രഷൻ ഉണ്ടാക്കാൻ കോൺഗ്രസിന് സാധിച്ചു. പക്ഷേ അതിനുപരിയായിട്ട് കോൺഗ്രസിന് ഇപ്പോൾ വേണ്ടത്ര രീതിയിലുള്ള ഒരു മുന്നേറ്റമൊന്നും തിരുവനന്തപുരത്ത് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും പ്രാദേശിക തെരഞ്ഞെടുപ്പാണ്. പ്രത്യേകിച്ച് തീരമേഖലകളിൽ ഒരു 15 വാർഡുകളിൽ BJPക്ക് കാര്യമായിട്ടുള്ള സ്വാധീനമില്ല. ക്രിസ്ത്യൻ മുസ്ലിം മേഖലകളാണ്. അപ്പോൾ അവിടെ കോൺഗ്രസ് ഇത്തവണ ഒരു മെച്ചപ്പെട്ട പെർഫോമൻസ് പുറത്തെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം കഴിഞ്ഞ തവണ വെറും 10 വാർഡുകളിലാണ് UDF ജയിച്ചത്. അപ്പം അതിനൊരു പ്രധാനപ്പെട്ട കാരണം, അല്ലെങ്കിൽ ഈ LDF അധികാരത്തിൽ വരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം, പല തീരമേഖലകളും, അതായത് പരമ്പരാഗതമായി UDFനെ പിന്തുണച്ചിരുന്ന പല പ്രദേശങ്ങളും പല വാർഡുകളിലും കഴിഞ്ഞ തവണ LDF ആണ് വിജയിച്ചത്. കാരണം BJP അധികാരത്തിൽ വരുമെന്ന് പ്രതീക്ഷിച്ച് ആ രീതിയിൽ LDF campaigning നടത്തി. സ്വാഭാവികമായിട്ടും ന്യൂനപക്ഷ മേഖലകളിൽ ആ രീതിയിലുള്ള ക്യാമ്പയിനിങ്ങിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടായി. അവർ ടാക്ടിക്കലി വോട്ട് ചെയ്തു എന്നുള്ളത് അത് ഇത്തവണയും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.